അലക്കുകാരനും കൃഷിക്കാരനുമായ കുഞ്ഞാപ്പുവിന് ഒരു കഴുതയുണ്ട്. വേഗം നടക്കടാ, ഉച്ചയ്ക്ക് മുമ്പ് എല്ലാം അലക്കാനുള്ളതാണ്. വയറു നിറയെ ആഹാരവും വെള്ളവും കഴിച്ച് കഴുത സുന്ദരക്കുട്ടപ്പനായി. അല്പം അഹങ്കാരവും അവനിലുണ്ടായി.
Oh my God.
എടാ മക്കളെ, നിങ്ങളേക്കാൾ യജമാനന് എന്നെയാണ് ഇഷ്ടം.
ഞങ്ങളും യജമാനന് പ്രിയപ്പെട്ടവർ തന്നെയാ കഴുതച്ചേട്ടാ.
നിങ്ങളെ എന്തിനു കൊള്ളാം, വെറുതെ തിന്നാനും കുടിക്കാനുമല്ലാതെ. യജമാനന് ഉപകാരിയാകുന്നത് ഞാൻ മാത്രമാ. അങ്ങനെയിരിക്കെ അടുത്ത കാട്ടിൽ നിന്ന് ഒരു പുലി പാത്തും പതുങ്ങിയും നാട്ടിലിറങ്ങി. കൃഷിക്കാരുടെ വീട്ടിൽ നല്ലയിനം ആടുകളുണ്ട് എന്നുറപ്പാണ്. ഒരെണ്ണത്തിനെ കിട്ടിയാൽ വിശപ്പ് മാറ്റാമായിരുന്നു. അയ്യടാ, ആ കൂട്ടിൽ അഞ്ച് ആടുകളാണല്ലോ. പമ്മിപ്പമ്മി പുലി രാത്രിയാകാൻ കാത്തിരുന്നു. കൃഷിക്കാരന്റെ വീട്ടിൽ വിളക്ക് അണഞ്ഞാൽ പണി പറ്റിക്കണം.
Oh my God.
അങ്ങനെ രാത്രിയായി. അയ്യടാ, മുഴുത്ത അഞ്ചെണ്ണമുണ്ട്. രണ്ടെണ്ണത്തിനെ അടിച്ചെടുക്കാം. പുലി വരുന്നത് ആടുകൾ കണ്ടിരുന്നു. കൂട്ടരേ, പുലി പുലി, ആർത്ത് വിളിച്ചോളിൻ. ആടുകളുടെ ബഹളം കുഞ്ഞാപ്പു കേട്ടു. ഏ, എന്തോ അപകടമുണ്ടല്ലോ. ആടുകൾ കൂട്ടത്തോടെ നിലവിളിക്കുന്നല്ലോ. വീടിനു പിറകിലെ ആട്ടിൻകൂട്ടിന് സമീപത്ത് നിൽക്കുന്ന പുലിയെ ടോർച്ചിന്റെ വെളിച്ചത്തിൽ കുഞ്ഞാപ്പു കണ്ടു. എന്റെ പടച്ചോനെ, പുലി! കൂട്ടുകാരേ, നാട്ടുകാരേ, അയൽക്കാരേ, പുലി പുലി, ഓടി വരിൻ! അല്പസമയത്തിനകം ആയുധങ്ങളും വെളിച്ചവുമായി ഒരു സംഘം ആളുകൾ ഓടിയെത്തി. കുടുങ്ങിയല്ലോ, ഇനി രക്ഷയില്ല, ഓടി രക്ഷപ്പെടാം. അതാ അവർ ഓടിമറയുന്നു, വിടരുതവനെ, വരിൻ കൂട്ടരെ. പുലിയുടെ പിന്നാലെ പാഞ്ഞ ആളുകളോടൊപ്പം കഴുതയുമുണ്ടായിരുന്നു. ഹാ ഹാ ഹാ, പുലിയെ ഓടിച്ച് കാട് കയറ്റി എന്ന പേര് എനിക്കുമുണ്ടാവും.
Oh my God.
അതാ അവൻ കാട് കയറിയിട്ടുണ്ട്, നമുക്ക് മടങ്ങാം കൂട്ടരെ.
ആളുകൾ മടങ്ങിയെങ്കിലും കഴുത അവർ കാണാതെ പുലിയുടെ പിറകെ ഓടിക്കൊണ്ടിരുന്നു. നില്ലടാ പേടിത്തൊണ്ട, നീ ഗ്രാമത്തിലിറങ്ങി കളിക്കാൻ തുടങ്ങിയോ?
ഏ, അതാരാണ്? മനുഷ്യരൊന്നുമല്ലല്ല.
പുലി തിരിഞ്ഞു നോക്കിയപ്പോൾ കഴുതയെ കണ്ട പുലി നിന്നു.
എടാ പേടിത്തൊണ്ട.
പുലി ഒറ്റയടി, കഴുത നിലത്ത് വീണു.
അയ്യോ! അവൻ്റെ ഒരു ധീരത! എനിക്കൊരാഴ്ച നീ മതിയടാ മണ്ടൻ കഴുതേ.